വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ മുന്നിൽ കാണിക്കുന്നത് സീറോയിൽ നിന്നും ഒരു കോൺഫിഡൻസ് ലെവല് ഒരു ഹൈ റേഞ്ചിലെത്തിയ ഒരാളെക്കുറിച്ചാണ്. അതിൽ നിന്നും ആ വ്യക്തിയിൽ നിന്നും നമുക്ക് എന്തൊക്കെ പഠിക്കാൻ പറ്റും, ആ വ്യക്തിത്വം നമുക്ക് അത് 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 അവരെ അതേപോലെ കോപ്പി ചെയ്യണമെന്നല്ല, പക്ഷെ അവരിലുള്ള പല ഘടകങ്ങളും നമുക്കും ബിൽഡ് ചെയ്തെടുത്ത് ചെയ്തെടുക്കാൻ പറ്റൂലേ, നമ്മൾ ആഗ്രഹിച്ചതുപോലെ ഒരു കരിയർ നമുക്കും പടുത്തുയർത്താൻ കഴിയില്ലേ, നാം കാണിക്കുന്ന കോൺഫിഡൻസിൻ്റെ ഒരു പകുതി ശതമാനമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്ന് നമുക്കും അവരെ പോലെ ഒരു വേദിയെ ഇളക്കി മറിക്കാനോ സംസാരിക്കാനോ തങ്ങളുടെ കലാവിരുന്നുകൾ പ്രകടിപ്പിക്കാനോ സാധിക്കുകയില്ലേ എന്ന്. അപ്പം ഞാൻ പറയുന്നത് മറ്റാരെക്കുറിച്ചുമല്ല, വളരെ സാധാരണക്കാരിൽ നിന്ന് സാധാരണക്കാരിയായ ഒരു ഒരു സ്ത്രീ. അവൾ തൻ്റെ ഭർത്താവ് മരണപ്പെടുന്ന സമയത്ത് നിസ്സഹായതയിൽ നിരാലംബയുമായി വിളറി വെളുത്ത മുഖവും പ്രതീക്ഷയില്ലാത്ത കണ്ണുകളുമായി നമുക്ക് മുന്നിൽ നിന്നപ്പോൾ നമ്മൾ ലോകം മുഴുവൻ മലയാളികളെല്ലാം അവളുടെ പേരിൽ സഹതാപം ചൊരിഞ്ഞു, അവളുടെ പേരിൽ കണ്ണീർ വാർത്തു, അവൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിച്ചു, ചെയ്യുന്നവരെ പ്രോത്സാഹിപ്പിച്ചു, അത്തരം വീഡിയോകൾക്ക് നമ്മൾ മാക്സിമം എന്താ ഹൈപ്പ് കൊടുത്തൊക്കെ ചെയ്തു. പക്ഷേ ഒരു ദിവസം അവൾ നമുക്ക് മുമ്പിലൂടെ അവൾ സ്വയം വളരാൻ തുടങ്ങിയപ്പോൾ, നടക്കാൻ തുടങ്ങിയപ്പോൾ, അവളുടെ സ്വപ്നങ്ങൾക്ക് ചിറക് മുളച്ചപ്പോൾ, അവൾ ആ സ്വപ്നങ്ങളുടെ ചിറകു ചിറകുമായി പറക്കാൻ തുടങ്ങിയപ്പോൾ അന്ന് മുതൽ നമ്മൾ മലയാളികളിൽ ഒരു പറ്റം അവളെ അരിഞ്ഞു വീഴ്ത്തി താഴ്ത്തിടാൻ ശ്രമിച്ചു കൊണ്ടേയിരുന്നു. എന്നിട്ടും അവൾ ആരെയും കുറിച്ച് ഒരു വാക്കുകൾ പോലും പറയാതെ തൻ്റെ ലക്ഷ്യത്തിലേക്ക് പോയിക്കൊണ്ടേയിരുന്നു. പറയുന്നവർ അവിടെ പറയട്ടെ, ഞാൻ എൻ്റെ യാത്ര തുടരുകയാണ് എന്ന് നമുക്ക് മുന്നിൽ അവൾ യാത്ര തുടരുകയും ഇന്നവൾ എന്താ പറയുക ഒരുപാട് ആളുകൾ സ്നേഹിക്കുകയും ആദരിക്കുകയും ഒരുപാട് ആളുകൾ അംഗീകരിക്കപ്പെടുകയും ചെയ്യുന്നൊരവസ്ഥയിൽ നിന്ന് അവൾ ചിരിക്കുമ്പോൾ ആ ചിരി ഒട്ടും ഫേക്കല്ല, അതിൽ യാഥാർത്ഥ്യമുണ്ട്. അവൾ അനുഭവിച്ച വേദനകളുടെ, അവഗണനയുടെ, അധിക്ഷേപത്തിൻ്റെ, കളിയാക്കലുകളുടെ, പരിഹാസ ചിരകളുടെ മുൾമുനകൾക്ക് മുകളിലൂടെ അവൾ പറന്നുയർന്ന് നേടിയെടുത്ത ആ സ്ഥാനത്തിൻ്റെ, അല്ലെങ്കിൽ അവൾ അവൾ എത്തിപ്പെട്ട അംഗീകാരത്തിൻ്റെ നിറവിൽ അവൾ ചിരിക്കുമ്പോൾ അതിലൊരു സത്യമുണ്ട്. മറ്റാരുമല്ല, രേണു സുധിയെക്കുറിച്ചാണ് ഞാൻ ഇതുവരെ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം നിങ്ങൾക്ക് ഒരുപക്ഷെ കേൾക്കുന്നവരിൽ പലരിലും മുഖം ചുളിഞ്ഞിട്ടുണ്ടാവാം. പക്ഷേ ഞാൻ അന്നും ഇന്നും എന്നും രേണുവിനോട് കൂടെയാണ് ഉണ്ടായിരുന്നത്. ഞാൻ രേണുവിൽ കണ്ടൊരു ക്വാളിറ്റി എന്തായിരുന്നു വെച്ചാൽ, സ്വന്തം കുഞ്ഞുങ്ങളെപ്പോലും വലിച്ചെറിഞ്ഞ് കാമുകന്മാർക്കൊപ്പം വഴിപിഴച്ചു പോകുന്ന സ്ത്രീകളിൽ നിന്നും വ്യത്യസ്തമായി തൻ്റെ വിവാഹത്തിന് മുമ്പ്, താൻ തന്നെ ചേർത്ത് പിടിക്കുന്നതിന് മുമ്പ് തൻ്റെ ഭർത്താവിന് മറ്റൊരു സ്ത്രീയിലുണ്ടായ കുഞ്ഞിനെ തൻ്റെ കുഞ്ഞിനേക്കാളധികം സ്നേഹിക്കുകയും ചേർത്ത് പിടിക്കുകയും അവനക്ക് വേണ്ടി സംസാരിക്കുകയും ചെയ്തു വന്ന ഒരു രേണുവിനായിരുന്നു ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്തിട്ടുണ്ട്. അവരുടെ ആ വ്യക്തിത്വത്തെ, തൻ്റെ മക്കളെ ചേർത്ത് പിടിക്കുന്ന ഒരു അമ്മ എന്ന നിലയിൽ അവരൊരു പൂർണ്ണതയാണെന്ന് വിശ്വസിക്കാനായിരുന്നു എനിക്കിഷ്ടം, എന്നും എപ്പോഴും ഇപ്പോഴും.
ഇനി ഞാനൊരു സൈക്കോളജി സ്റ്റുഡൻ്റ് ആയതിനു ശേഷം രേണുവിൻ്റെ വളർച്ച, പലപ്പോഴും നമ്മളൊരു വേദി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സംസാരിക്കാൻ മടിയാണല്ലേ. നമുക്ക് ഒരു മൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കൈ എങ്ങനെ ഷിവർ ചെയ്യും, വാക്കുകൾ പരതിപ്പോകും, നമുക്ക് നമുക്കറിയാവുന്ന ഒരു പാട്ട് പോലും നമുക്കൊരു വേദി വേദിയിൽ പാടാൻ പോലും സാധിക്കാത്ത വിധം നമ്മൾ ഒട്ടും കോൺഫിഡൻസ് ഇല്ലാത്ത ഒരാളായി പിന്നിലേക്ക് പലപ്പോഴും നമ്മുടെ അവസരങ്ങളെല്ലാം നമ്മുടെ ഈ കോൺഫിഡൻ കോൺഫിഡൻസ് ഇല്ലായ്മ കൊണ്ട് തന്നെ നമുക്ക് നഷ്ടപ്പെട്ടു പോയ ഒരുപാട് അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. നമ്മൾ മനഃപൂർവ്വം അത്ര അവസ അവസരങ്ങളെ അവഗണിച്ചിട്ടുണ്ടാവും. കാരണം നമുക്ക് മുന്നിൽ ഒന്നുണ്ടായിരുന്നില്ല, കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. പക്ഷേ രേണുസുധിയുടെ ജീവിതത്തിലേക്ക് നോക്കൂ, നമുക്കറിയാം രേണുസുധി എവിടെ നിന്ന് തുടങ്ങി എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത്. അപ്പോൾ അവരിൽ നിന്ന് നമുക്ക് പഠിക്കാൻ പറ്റിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. അവരുടെ വേഷവിധാനങ്ങളിലേക്കോ മറ്റു കാര്യങ്ങളിലേക്കോ അല്ല ഞാൻ നിങ്ങളെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. മറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഞാൻ ഏറ്റവും അമ്പരന്ന് പോയത് അല്ലെങ്കിൽ അതിശയപ്പെട്ടു പോയത് ഇന്നൊരു നിമിഷമായിരുന്നു. ബി ബി സെവൻ്റെ ഗ്രാൻഡ് ഫിനാലയിൽ വെച്ച് മോഹൻലാൽ അവരോട് ചോദിക്കുന്നുണ്ട്, ബീബിക്ക് മുമ്പും ബേബിക്ക് ശേഷവും എന്നുള്ളത്. സ്വാഭാവികമായിട്ടും ബീബിയിലെ രേണുസുധി ഫയറായി വന്നെങ്കിലും എന്താ പറയുക, വെറും ഒരു ചാരമായി മടങ്ങിപ്പോയൊരവസ്ഥയായിരുന്നു. പക്ഷേ ആ ചാരത്തിൽ നിന്നും ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ അവർ പറന്നുയർന്ന് പറക്കുന്ന കാഴ്ചയാണ് നമ്മൾ പിന്നീട് കണ്ടതൊക്കെ, അല്ലേ? രേണുസുധിയെ ഇങ്ങനെ വാഴ്ത്തിപ്പാടുകയാണെന്നൊന്നും നിങ്ങൾക്ക് തോന്നരുത്. എനിക്ക് തോന്നിയത്, നമ്മൾ പലപ്പോഴും ജീവിച്ച് മൺമറഞ്ഞു പോയവരുടെ കാരണങ്ങൾ എടുക്കുന്നതിന് പകരം ജീവിതത്തിൽ ഒരുപാട് അപമാനങ്ങൾ ഏറ്റുവാങ്ങുകയും തളർന്നു പോകേണ്ടത് തളർന്നു പോകുമെന്ന് തോന്നിയിടത്തെല്ലാം തിരിച്ചു കയറുകയും ചെയ്ത ഒരു വ്യക്തിത്വം നമുക്ക് മുന്നിലൂടെ കടന്നു പോകുമ്പോൾ അവരാരോ ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, അവരുടെ ജീവിതത്തിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് ഒരു പക്ഷേ കോപ്പി ചെയ്യാൻ പറ്റുന്നതല്ലെങ്കിലും അവരിൽ നിന്ന് കോപ്പി ചെയ്യാൻ പറ്റിയ പല കാര്യങ്ങളും, പ്രത്യേകിച്ച് നമുക്ക് ഉയരണം, പഠിക്കണം, വളരണം, ഉയർന്ന സ്ഥാനത്തെത്തണം, സ്വന്തമായിട്ട് ഏൺ ചെയ്യണം എന്ന് ആഗ്രഹിക്കുമ്പോൾ ഞാൻ മറ്റുള്ളവരൊക്കെ എന്നെക്കുറിച്ച് എന്ത് കരുതും, മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കും, എൻ്റെ കുടുംബക്കാരെന്ത് പറയും, നാട്ടുകാരെന്ത് പറയും, വീട്ടുകാരെന്ത് പറയും എന്ന ചിന്ത കൊണ്ട് മാത്രം സ്വയം ഒതുങ്ങുന്ന, സ്വയം ഒതുക്കി തീർക്കുന്നൊരു തടവറയിൽ ജീവിക്കുന്ന നമ്മളെപ്പോലുള്ളവർക്ക് ഒരു പ്രചോദനം തന്നെയാണ് അവർ. കാരണം അവർ മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടി ജീവിക്കുമ്പോൾ അതിൽ തോന്നിയ അഭിമാനക്ഷതം, ആ സമയത്തുണ്ടായ അവർ അനുഭവിച്ച മാനസിക സംഘർഷം, തൻ്റെ സേഫ് സോണിൽ നിന്നും രക്ഷപ്പെടാൻ അവർ കാണിച്ച പിന്നെ ഊർജം, അവരെടുത്ത തീരുമാനം, അവർ തൻ്റെ ഒരു സേഫ് സോണിൽ നിന്നും അവർ രക്ഷപ്പെടാൻ തുടങ്ങിയെടുത്ത് തുടങ്ങി അവരുടെ വിജയത്തിൻ്റെ തുടക്കം. നമ്മൾ പലപ്പോഴും ആ ഒരു പുറന്തോട് പൊട്ടിച്ചെപ്പോഴാണോ നമ്മൾ പുറത്തു കടക്കുന്നത്, അവിടെ നിന്നാണ് നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മൾ വിജയിക്കാൻ തുടങ്ങുന്നു എന്നുള്ളത് മനസ്സിലാക്കേണ്ടത്. നമ്മൾ വിജയത്തെ മുന്നിൽ കണ്ടുകൊണ്ട് മറ്റുള്ളവർ പറയുന്നത് പറയട്ടെ, ഞാൻ എനിക്ക് ചെയ്യാനുള്ളത് ചെയ്യും, ഞാൻ ചെയ്യുന്ന പ്രവൃത്തി രണ്ടാമതൊരാളെ വേദനിപ്പിക്കാത്തതോ രണ്ടാമതൊരാൾക്കോ തൻ്റെ കുടുംബത്തിനോ മാനഹാനി ഉണ്ടാക്കാത്തതോ ആണെങ്കിൽ എനിക്ക് തുടരാം എന്നുള്ളൊരു കോൺഫിഡൻസ് അവിടെ നിന്ന് തുടങ്ങി. നമുക്കറിയാം, ഒരു കോൺഫിഡൻസ് എന്ന് അത് അവരെ കൊണ്ടൊക്കെ പറ്റുള്ളൂ, അവർക്കേ അങ്ങനെ ജീവിക്കാൻ സാധിക്കുള്ളൂ, എന്നെക്കൊണ്ട് അങ്ങനൊന്നും പറ്റൂല, ഞാൻ അങ്ങനൊന്നും പറയിപ്പിക്കൂല, എനിക്ക് ആരെയും വേദനിപ്പിക്കാനാവൂല, എന്നെക്കുറിച്ച് എല്ലാവരും നല്ലത് മാത്രം പറയണം, അത് കേൾക്കാൻ മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ എന്നൊക്കെ വിചാരിച്ച് നമ്മൾ മറ്റുള്ളവരിലേക്ക് നമ്മുടെ ശ്രദ്ധ മുഴുവൻ കൊടുത്തുകൊണ്ട് ജീവിക്കുമ്പോഴാണ് നമുക്കൊരിക്കലും വളരാൻ കഴിയില്ല എന്നുള്ളൊരു സത്യം Renu Sudhi നമുക്ക് മുന്നിൽ കാണിച്ചു തരികയാണ്. അതായത് Renu Sudhi കേൾക്കാത്ത ഒരു വാക്കുമില്ല. അവരവരുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളും വെച്ച് അധിക്ഷേപിക്കാത്ത, ബോഡി ഷേമിങ് ചെയ്യാത്ത ആളുകൾ കുറവാണ്. അവരെ അഭിനയത്തെക്കുറിച്ച്, അവരുടെ ആറ്റിറ്റ്യൂഡുകളെക്കുറിച്ച്, അവരുടെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും അവർ ഈ വേദന തന്നിട്ടുണ്ട്. മനുഷ്യരുടെ ഒറ്റപ്പെടുത്തലും കുറ്റപ്പെടുത്തലുകളും പരിഹാസവും കളിയാക്കലുകളും വരുന്ന സമയത്ത് അതെല്ലാം തനിക്ക് നേരെ വരുന്ന ഓരോ അമ്പുകളെയും ഓരോ ആയുധ ഓരോ കല്ലുകളെയും ഒരു വജ്രം പോലെ പോസിറ്റീവാക്കി മാറ്റിയ ഒരു വ്യക്തിയായിരുന്നു അവർ. അവർ എവിടെയും ആരെയും വള അത്രയേറെ മോശമായി അധിക്ഷേപിച്ചതായിട്ടില്ല. അവർ തനിക്ക് വരുന്ന ഓരോ നെഗറ്റീവ് കമൻറ്റുകളെയും പോസിറ്റീവായിട്ട് എടുക്കുകയും പോസിറ്റീവായിട്ട് ജീവിക്കാൻ ശ്രമിക്കുകയും പോസിറ്റീവായിട്ട് സംസാരിക്കുകയും തൻ്റെ എന്താ പറയുക തൻ്റെ പ്രതികരണമെല്ലാം ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡിൽ മാത്രം ഒതുക്കി നിർത്തുകയും ചെയ്യുകയും തൻ്റെ വളർച്ചയിലേക്കും തൻ്റെ ഉയർച്ചയിലേക്കും മാത്രം ഫോക്കസ് ചെയ്യുകയും ചെയ്തുകൊണ്ട് ജീവിച്ച ഒരു സാധാരണക്കാരിയായ ഒരു സ്ത്രീ മാത്രമായിരുന്നവർ. നമുക്കറിയാം, അവർ ആദ്യം സംസാരിച്ച വീഡിയോകൾ ഇന്നവർ സ്റ്റേജിൽ എത്ര ആധികാരികമായിട്ട് സംസാരിക്കുന്നു, ഒരു സ്റ്റേജിൽ എത്ര മനോഹരമായിട്ട് പെർഫോമൻസ് ചെയ്യുന്നു, എത്ര മനോഹരമായിട്ട് അവർക്ക് ചിരിക്കാൻ സാധിക്കുന്നു, എന്ത് എത്ര കോൺഫിഡൻസോടുകൂടി അവർക്കവിടെ നിൽക്കാൻ സാധിക്കുന്നു. ഇപ്പോൾ ബി ബി സിക്സ് സെവൻ്റെ ബി ബി സെവനിൽ അവർ അതിന് ഗ്രാൻഡ് ഫിനാലെ സമയത്ത് ചോദിക്കും, രണ്ട് വരി പാടട്ടെ ചോദിക്കുമ്പോൾ ലാ ലാലേട്ടൻ അനുമതി കൊടുക്കുന്നു. നമ്മളൊക്കെ ആണെങ്കിൽ എന്താ ചെയ്യുക, ലാലേട്ടൻ്റെ മുന്നിൽ എങ്ങനെ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുക, ഞാൻ പാടിയാൽ ശരിയാവും, അത് ഇത്രയും കോടിക്കണക്കിന് ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്നൊരു വേദിയിൽ ഞാൻ രണ്ട് വരി പാടി കഴിഞ്ഞാൽ അത് മോശമല്ലേ, എന്ത് വിചാരിക്കും ആളുകൾ, എന്നെ പരിഹസിക്കുമോ എന്നുള്ള ചിന്തകളൊക്കെ വരുംല്ലേ. പക്ഷേ നല്ല കോൺഫിഡൻസോട് കൂടി അവർ ലിറിക്സൊക്കെ തെറ്റിയിട്ടുണ്ടാവാം, അതിനെക്കുറിച്ച് എനിക്കും വലിയ ധാരണയില്ല. പക്ഷേ കമൻറ്റ് ബോക്സ് നിറയെ ലിറിക്സ് തെറ്റിയതിനെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിലും അവർ വളരെ ഫീലോട് കൂടി മറ്റുള്ളവർക്ക് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ അവർ അത് പാടി തീർത്തു എന്നുള്ളതാണ് ആ ഒരു കോൺഫിഡൻസ്. പിന്നെ അതിനൊക്കെ ശേഷം ഒരുപാട് സ്റ്റേജ് ഷോകൾ അവർ നടത്തി, അത് ഇൻ്റർനാഷണൽ ട്രിപ്പുകൾ നടത്തി, ആ വേദികളിലൊക്കെ അവർ തിളങ്ങി, അവിടെയൊക്കെ അവർ പാട്ടുപാടി. എത്രമാത്രം ഒരു ആത്മവിശ്വാസത്തിലാണ് അവരുടെ ചിരിയും അവരുടെ പ്രകടനവും അവരുടെ പാട്ടുമൊക്കെ എന്നുള്ളത് നമ്മൾ കാണേണ്ടത് തന്നെയാണ്. നോക്കൂ, ഇപ്പം നമ്മൾ വളരെ ബോൾഡായിട്ടുള്ള രേണുസുധിയെ കണ്ടു, വളരെ പിന്നെ നെർവസായിട്ടുള്ള രേണുസുധിയൊക്കെ നമ്മൾ മനസ്സിലാക്കി അവർ നമ്മളെ മുന്നിലൂടെയാണ് വളർന്നുയർന്നത്. പക്ഷേ നമ്മൾക്ക് അവരിൽ നിന്ന് എന്താണ് പഠിക്കാനുള്ളത്? നമ്മൾ ഓതൻറ്റിക്കായിട്ട് ജീവി ജീവിക്കുക എന്നുള്ളത്, നമ്മൾ നമ്മളായിട്ട് ജീവിക്കുക എന്നുള്ളതാണ്. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മളെ മാറ്റാതിരിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ചിന്തകളെയും നമ്മളെ പ്രവൃത്തികളെയും നമുക്ക് ശരിയെന്ന രീതിയിൽ, നമുക്ക് സത്യമെന്ന് വിശ്വാസമുണ്ടെങ്കിൽ, ഞാൻ ചെയ്യുന്നതിൽ എനിക്ക് വിശ്വാസമുണ്ടെങ്കിൽ, അതിൽ സത്യമുണ്ടെങ്കിൽ, അത് മറ്റൊരാളെ വേദനിപ്പിക്കാത്തതാണെന്ന് എനിക്ക് ഉറപ്പുണ്ടെങ്കിൽ ആ പാതയിൽ നമ്മൾ തുടരുക, നിലനിൽക്കുക എന്നുള്ളതാണ്. നമ്മളെ നമ്മളായിട്ട് സ്വീകരിക്കുക. നമ്മളെ നമ്മൾ അംഗീകരിച്ചിട്ടല്ലേ മറ്റുള്ളവർ അംഗീ മറ്റൊരാൾ നമ്മളെ അംഗീകരിക്കുള്ളൂ. അപ്പോൾ മറ്റുള്ളവർ നമ്മളെ അംഗീകരിക്കാൻ വേണ്ടി നമ്മൾ കാട്ടിക്കൂട്ടുക എന്നതിനപ്പുറം നമ്മൾ നമ്മുടെ പോസിറ്റീവും നെഗറ്റീവും മനസ്സിലാക്കി നമ്മുടെ ക്വാളിറ്റി എന്താണ്, നമ്മളുടെ നെഗറ്റീവ് എന്താണ്, നമ്മളെന്താണ് നമ്മൾ മാറ്റപ്പെടുത്തേണ്ടത്, നമുക്ക് ഏത് ഭാഗത്തിലാണ് നമ്മൾ ചേഞ്ച് വരുത്തേണ്ടതെന്ന് മനസ്സിലാക്കി നമ്മളെ സ്വയം മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് ജീവിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. നമ്മുടെ മനസ്സാണ് എല്ലാത്തിനും പ്രധാനം, നമ്മളെ വിശ്വാസമാണ് എല്ലാത്തിനും പ്രധാനം. നമുക്ക് ജയിക്കാൻ സാധിക്കും, എനിക്കും വിജയിക്കാൻ പറ്റുമെന്നുള്ള ഒരു മൈൻഡ് സെറ്റ് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക എന്നുള്ളതാണ്. അത് നമ്മളെ വിജയത്തിലേക്കേ കൊണ്ടുപോവുകയുള്ളൂ. നമ്മുടെ ഓരോ പ്രവർത്തനത്തെയും കൺട്രോൾ ചെയ്യുന്നത് നമ്മുടെ ചിന്തകളാണ്, നമ്മുടെ മൈൻഡ് സെറ്റാണ്. അത് പോസിറ്റീവായിട്ടിരിക്കാൻ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളത്. അതും നമുക്ക് രേണുസുധിയിൽ നിന്ന്, കാരണം അവർ ഓരോ പ്രശ്നങ്ങൾ വരുന്ന സമയത്തും അതിനവർ കൊടുക്കുന്ന റിപ്ലൈ അത് മനോഹരമാണ്. എങ്ങനെയാണ് എത്ര നെഗറ്റീവായിട്ടുള്ള കാര്യം അവരോട് സംസാരിക്കുന്ന സമയത്തും അവരതിനെ വളരെ പോസിറ്റീവായിട്ടാണ് എടുത്തിട്ടുള്ളതും അതിനെതിരെ പ്രതികരിച്ചിട്ടുള്ളതും. അത് തന്നെയാണ് ഒരു ക്വാളിറ്റി എന്നുള്ളത്. നമ്മൾ നമ്മുടെ മൈൻഡ് സെറ്റ് ഒരു ഗ്രോത്ത് മൈൻഡ് സെറ്റാക്കി മാറ്റി വെക്കുക. നമ്മുടെ ഉയർച്ച, നമ്മുടെ വളർച്ച, നമ്മുടെ ഏണിങ്സ്, അത് മാത്രമായിരിക്കണം നമ്മുടെ ലക്ഷ്യം, നമ്മുടെ മൈൻഡ് സെറ്റ്. ഇമോഷണലി ഇൻഡിപെൻഡൻസ് ആയിരിക്കുക എന്നാൽ നമുക്ക് അതൊക്കെ നമ്മുടെ വിജയം ആഘോഷിക്കാനും നമ്മുടെ വേദനകളെ സ്വീകരിക്കാനും നമുക്ക് അർഹതയുണ്ട്, നമുക്കതിന് അവകാശമുണ്ട് എന്നുള്ള ഒരു ബോധം നമുക്കുണ്ടായിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും നമ്മുടെ നമ്മുടെ ചെറിയ ചെറിയ സന്തോഷങ്ങളെ പോലും ആഘോഷിക്കാൻ മടിച്ചു നിൽക്കുന്നവരാണ്. കാരണം മറ്റുള്ളവർ എന്ത് വിചാരിക്കും, കാരണം അതാണല്ലോ നമ്മളെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് നമ്മൾ വിജയിക്കുക? ഈ ഒരു പാഠം നമുക്ക് രേണുസുധിയിൽ നമുക്ക് പഠിക്കാൻ പറ്റും. പിന്നെ അതുപോലെ രേണുസുധിയെ അതുപോലെ കോപ്പി ചെയ്യണമെന്നല്ല ഞാൻ പറഞ്ഞത്. നമുക്ക് കിട്ടുന്ന ഓരോ നിമിഷങ്ങളെയും നമ്മുടെ വിജയങ്ങളെയും നമ്മളെപ്പോഴാണ് അവസാനമായി സെലിബ്രേറ്റ് ചെയ്തത്? നമ്മൾ പതിനഞ്ച് വയസ്സിൽ പത്താം ക്ലാസ് പാസ്സായപ്പോഴാണോ? നമുക്ക് ആദ്യമായി ഒരു കുഞ്ഞുണ്ടായപ്പോഴാണോ?
നമ്മൾ എപ്പോഴാണ് നമ്മുടെ വിജയങ്ങളെ സെലിബ്രേറ്റ് ചെയ്തിട്ടുള്ളത്? നമ്മൾ പലപ്പോഴും മറ്റുള്ളവരുടെ വിജയങ്ങളെ സെലിബ്രേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു ബോധ്യമുണ്ടായിരിക്കണം, നമ്മുടെ വിജയങ്ങളെ സെലിബ്രേറ്റ് ചെയ്യാനുള്ള അവകാശം അത് നമുക്കുള്ളതാണ്. അത് ചെറിയ വിജയമായാലും വലിയ വിജയമായാലും ഈ ബോധ്യമുണ്ടായിക്കഴിഞ്ഞാൽ, നമ്മൾ നല്ലൊരു ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്കതിൽ അഭിമാനിക്കാം. നമ്മൾ നല്ല രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞാൽ നമുക്കതിലൊരു നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാം. നമുക്ക് കിട്ടുന്ന ഓരോ അവസരങ്ങളെയും നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാം. നിങ്ങൾ നോക്കൂ, Renu Sudhi ദുബായിലെ ആ വേദിയെ സെലിബ്രേറ്റ് ചെയ്യുകയാണ്. അവരൊരിക്കലും ഒരു ഏണിംഗ് ആയിട്ടല്ല കണക്കാക്കുന്നത്. തനിക്ക് കിട്ടിയ അവസരങ്ങളെ, ഓരോ അവസരങ്ങളെയും ബി ബി സെവനിലെയും ലാലേട്ടൻ്റെ മുമ്പിൽ കിട്ടിയ ആ അവസരത്തെയും അവർ സെലിബ്രേറ്റ് ചെയ്തു. അതിലൂടെ അവർ വളർന്നു, തന്നെ സ്വയം മാർക്കറ്റ് ചെയ്തു. ഈ ഒരു രീതി ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതും നമ്മൾ നമ്മളിൽ ഉണ്ടാക്കിയെടുക്കേണ്ടതും. നമ്മുടെ ചെറിയ ചെറിയ വിജയങ്ങളെ പോലും ആഘോഷിക്കാൻ നമ്മൾ പഠിക്കുക. നമ്മൾ ആ നൽകുന്ന വിജയം നമ്മളെ ബ്രെയിനിന് നൽകുന്ന ഒരു സന്ദേശമാണ് കൂടുതൽ കൂടുതൽ ഉയരത്തിലെത്താൻ, വിജയിക്കാൻ, പുതിയ പുതിയ തീരുമാനങ്ങളെടുക്കാൻ, ആ വിജയം ആഘോഷിക്കാൻ. മനസ്സിലായോ? അപ്പം നമ്മൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന കുഞ്ഞു കുഞ്ഞു വിജയങ്ങളെപ്പോലും നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം, ഒരു കോൺഫിഡൻസ് എന്നുള്ളത് ഒരു ബർത്തായിട്ടുള്ള ഒരു സ്കില്ലല്ല, അതൊരാ ഒരാളുടെയും ജന്മാവകാശമല്ല. നമുക്ക് ഓരോരുത്തർക്കായിട്ടും വളരെ ഗ്രാജ്വലി നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു ഒരു സ്കില്ലാണത്. ആ സ്കില്ല് നമുക്ക് ഏവർക്കും നേടിയെടുക്കാൻ സാധിക്കട്ടെ. നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ, നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നമുക്ക് ചിന്തിക്കാനും പ്രവർത്തിക്കാനും നമുക്ക് വിജയം വരിക്കുവാനും ആ വിജയത്തെ ആഘോഷിക്കാനും സാധിക്കുന്ന ആത്മവിശ്വാസമുള്ള നമ്മുടെ സ്വന്തമായിട്ട് വരുമാനത്തിൽ ജീവിക്കാനും ആ വരുമാനം കൊണ്ട് നമ്മുടെ കുടുംബത്തെ നയിക്കുവാനും അതുപോലെ തന്നെ അത് അർഹതയുള്ളവർക്ക് എത്തിക്കുവാനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. ഇനിയും ഇതുപോലെയുള്ള മറ്റ് പോസിറ്റീവായിട്ടുള്ള ഇൻഫർമേറ്റീവായിട്ടുള്ള വീഡിയോസുമായിട്ട് വരാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. എനിക്കും ഇതുപോലെ ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങളിലേക്കുള്ള യാത്രയിലാണ് ഞാൻ. ആ യാത്രയിൽ മറ്റുള്ളവരെന്ത് പറയുന്നു, എന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു എന്ന് ഞാൻ ഒരിക്കലും ഇപ്പോൾ ആലോചിക്കാറില്ല. ഞാൻ എൻ്റെ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിലാണ്. ആ യാത്രയിലേക്ക് വേണ്ട, എൻ്റെ യാത്ര എളുപ്പത്തിലാകാൻ വേണ്ട ഓരോ സ്കില്ലുകളും ഡെവലപ്പ് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഞാനും. നിങ്ങളുടെ സപ്പോർട്ട് കൂടെ ഉണ്ടാവണം. തീർച്ചയായിട്ടും എൻ്റെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തിയാവണം എന്നുള്ള അതീവ ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അപ്പം നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ ഉള്ളിലൊരു ആഗ്രഹമുണ്ടാവും. ആ ആഗ്രഹത്തിലേക്ക് എത്താൻ നിങ്ങളുടെ നിങ്ങൾ നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ ഉയർത്താൻ നമുക്ക് എന്താണോ ബ്രേക്ക് ഡൗൺ ചെയ്യേണ്ടത്, നമ്മൾ ഏത് സേഫ് സോണിലാണോ നിൽക്കുന്നത് അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുക എന്നുള്ളത് നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് മുന്നിൽ വരുന്ന ഓരോ പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ ആ ഒരു ആരംഭം, ആ ഒരു തീരുമാനം നമ്മളെ സഹായിക്കും. തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.